ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ അപ്പം നമ്മൾ ഫ്രോക്ക് നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിംഗ് വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാനൊരു ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ, ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജിലുള്ളൊരു കമൻറ്റ് ബോക്സിൽ ഞാൻ ഇട്ടോളാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഫ്രണ്ടൊക്കെ ചെയ്യാനായിട്ട് ഒരു മൂന്നര ഇഞ്ച് വീതിയുള്ള തുണി നമ്മൾ ഓൾറെഡി കട്ടിംഗ് വീഡിയോയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. കുറേ നീളത്തിൽ കണ്ടോ, മൂന്നര ഇഞ്ച് വീതിയാണ്. അതിനെ നമ്മളൊന്ന് മടക്കി എടുക്കണം കേട്ടോ. മടക്കി അടിക്കണേ. മടക്കി നമ്മൾ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഇങ്ങനെ നമുക്ക് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആക്ച്വലി നമ്മൾ മൂന്നര ഇഞ്ച് വീതിയിൽ കുറേ നീളത്തിൽ ഒരു തുണി എടുത്തിട്ടുണ്ട് നമുക്ക് കഴുത്തിൽ ഫ്രില്ല് വെക്കാനായിട്ട്. ആ മൂന്നര ഇഞ്ച് വീതി നമ്മൾ അറ്റമൊന്ന് മടക്കി അടിച്ച് കൊടുക്കുമ്പോൾ അത് മൂന്ന് ഇഞ്ചായി കുറഞ്ഞു. ഓക്കെ, അതാണ് ടേപ്പിൽ അങ്ങനെ വന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ നെക്ക് തയ്ച്ചിട്ടൊന്നുമില്ല, നെക്ക് കട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അതിൻ്റെ മേലെ ഇതുപോലെ ഇങ്ങനെ പ്ലീറ്റുകൾ കുറച്ച് അത്യാവശ്യം വലിയ പ്ലീറ്റായിട്ട് വെക്കണം. ഗ്യാതറിങ് അല്ല, പ്ലീറ്റാണ് നമുക്കിതിൽ കൊടുക്കേണ്ടത്. അപ്പോൾ ചുറ്റും നമുക്ക് ഇങ്ങനെ വെച്ച് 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 വെച്ചത് കണ്ടോ, അതെ ഇതുപോലെ പ്ലീറ്റ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം ഏറ്റവും കൂടുതൽ ട്രെൻഡും ഇതാണ്, ഈ ഒരു നൈറ്റിയാണ്. അപ്പം ഇത് ഇതുപോലെ നമുക്ക് കൊടുക്കാം കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലോറ് വരെയുള്ള നൈറ്റിയൊക്കെ ഇടുമ്പോൾ എന്താണ് ചൂട് കയറും നമുക്ക്. ഇതാകുമ്പോൾ ചൂട് അറിയത്തില്ല, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഓക്കെ, കേട്ടല്ലോ. അപ്പം നമുക്കത് ഇതുപോലെ വെച്ചിട്ട് ബാക്കി എക്സ്ട്രാ ഉണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കളയാം. എന്നിട്ട് നമുക്ക് ഒന്നര ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസ് വെച്ചിട്ട് ഇതിൻ്റെ മേലടിച്ചിട്ട് മറിച്ചിടുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അതെങ്ങനെയാണെന്ന് നമ്മൾ സാധാരണ ബ്ലൗസിനും അതുപോലെ തന്നെ നൈറ്റിയുടെ ബാക്ക് നെക്കും ക്രോസ് പീസ് വെച്ചാൽ ചെയ്യുക, അതേപോലെ തന്നെയാണ് ഇതും ചെയ്യുക കേട്ടോ. അപ്പോൾ അപ്പോൾ നോക്കിക്ക് എക്സ്ട്രാ ഉള്ളത് കട്ട് ചെയ്ത് കളഞ്ഞു, നമ്മൾ പ്ലീറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി നോക്കിക്കേ, ഇനി നമുക്ക് ഇത് ഞാൻ അവിടെ ഒന്ന് ഉറപ്പിച്ചെടുക്കണതാണ്. ആ ഒരു പ്ലീറ്റ് കറക്റ്റായിട്ട് നിൽക്കാനായിട്ട് ഷോൾഡറിൻ്റെ അവിടെ ആ ഒരു പ്ലീറ്റ് വെച്ച തുണി ഒന്ന് ഉറപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ കണ്ട ക്രോസ് പീസ് കണ്ടോ, ക്രോസ് പീസ് ഒന്നര ഇഞ്ച് വീതിയുള്ള ക്രോസ് പീസാണ്. അത് ഇതേ നല്ല വശത്തിൻ്റെ മേലെ ഇങ്ങനെ വെച്ചിട്ട് കാല് ഇഞ്ച് തയ്യൽ തുമ്പിട്ടിട്ട് അടിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ഈ ഒരു നൈറ്റിക്ക് നമുക്ക് നമ്മൾ നാൽപ്പത്തി ഏഴ് ഇഞ്ച് നാൽപ്പത്തി എട്ട് ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്, നാൽപ്പത്തി ഏഴല്ല സോറി നാൽപ്പത്തി ഒമ്പത് ഇഞ്ച് ലെങ്ത്താണ് വരുന്നത് കേട്ടോ ഈ ഒരു നൈറ്റിക്ക്. കാരണം നമ്മളിപ്പം ഇടയിൽ ഞാൻ എനിക്കും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചെയ്തപ്പോൾ നാൽപ്പത്തി ഏഴായിരുന്നു. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ടിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഇത് നാൽപ്പത്തി ഒമ്പത് ഇഞ്ച് ലെങ്ത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതേ ക്രോസ് പീസ് ഇതേ ഇതുപോലെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് ബാക്കിയുള്ളത്. ഇനി നമുക്ക് നോക്കിക്കേ, ക്രോസ് പീസിലെ ഇതിൻ്റെ നമ്മൾ ആ തയ്യൽ തട്ടാതെ ആ ഒരു തൈ ആ ഭാഗത്ത് ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ഇപ്പോൾ കാണിച്ചു തരാം.
ഞാനിപ്പോൾ എല്ലാ കഴുത്തിൽ ആ യു നെക്കിൽ കംപ്ലീറ്റ് ആയിട്ട് കത്രിക വെച്ചിട്ട് ആ തയ്യൽ തട്ടാതെ അതിൻ്റെ മുൻവശം കംപ്ലീറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണ്ടേ. എന്നിട്ട് ഞാൻ മടക്കണ ശ്രദ്ധിച്ചോളൂ. ഇത് കണ്ടത് ഇങ്ങനെ ഒന്ന് മടക്കി, വീണ്ടും അതിനൊന്ന് മടക്കി, എന്നിട്ട് കാലിഞ്ച് തയ്യൽ തുമ്പിലൊന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കാലിഞ്ച് തയ്യൽ തുമ്പിൽ നമ്മൾ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ അതിങ്ങനെ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഒന്ന് അടിച്ചു കൊടുക്കാം. കണ്ടല്ലോ, അപ്പോൾ അതിങ്ങനെ ഫുള്ളായിട്ട് വെച്ച് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു നെക്ക് ഡിസൈന് എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാനും എളുപ്പമാണ്, ക്രോസ് പീസ് ഒന്നും വേണ്ട, എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ ബാക്ക് വശത്ത് നമ്മൾ നെക്ക് ചെയ്യുന്നത് ക്രോസ് പീസ് വെച്ചിട്ട് നെക്ക് ചെയ്തിട്ട് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിനങ്ങനെയാണ് നമ്മൾ ചെയ്യുക. ബാക്ക് വശം ഇതിപ്പോൾ ഇങ്ങനെ ചെയ്ത് ഈ ഒരു നെക്ക് ഫിനിഷ് ആവും. ഇനി നമുക്ക് ബാക്ക് വശം ക്രോസ് ഇതേപോലെ ക്രോസ് പീസ് വെച്ചിട്ട് മറിച്ചിട്ട് നെക്ക് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതിന് എലാസ്റ്റിക് സ്ലീവ് സ്ലീവാണ് ഉള്ളത്. അപ്പോൾ അതേ ഇത് നമ്മൾ തയ്ച്ചതേ ഫ്രില്ലോട് കൂടി തയ്ക്കുമ്പോൾ നല്ല ഭംഗിയാണ് നമുക്ക് ഈ ഒരു ഫ്രില്ല് നൈറ്റി ഇടുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതേ ഇത് കണ്ടല്ലോ, അതേ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ അതേ ബാക്കും കൂടി ചെയ്തു ഞാൻ കേട്ടോ. എന്നിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തു. ബാക്കിലേക്കിൽ ഫ്രില്ല് വരുന്നില്ല കേട്ടോ, വെറുതെ നമ്മൾ മറിച്ചടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവിൽ എലാസ്റ്റിക് വെക്കണം. അപ്പം നമ്മൾ സ്ലീവിൻ്റെ റൗണ്ട് ശരിക്ക് നമുക്ക് ഏഴ് ഇഞ്ചാണ് വേണ്ട. അങ്ങനെയാണെങ്കിൽ നമ്മൾ എലാസ്റ്റിക് കൊടുക്കുമ്പോൾ പത്ത് ഇഞ്ച് വണ്ണം കൊടുക്കുക. ഓക്കെ, അതായത് നമ്മൾ കട്ട് ചെയ്യണ സമയത്ത്. എന്നിട്ട് നമ്മൾ എലാസ്റ്റിക് എടുക്കേണ്ടത് ഏഴ് ഇഞ്ച് എടുക്കുക. ഓക്കെ, അപ്പോൾ എന്നിട്ട് ഈ എലാസ്റ്റിക് ഇത് ഇതുപോലെ തയ്യൽ തുമ്പ് തൊട്ടിങ്ങനെ വെച്ചിട്ട് വലിച്ച് പിടിക്കുക കേട്ടോ. സ്ലീവിൻ്റെ അടി ഞാൻ മടക്കി അടിച്ചിട്ടുണ്ട്, ഇങ്ങനെ വലിച്ച് പിടിച്ചടിക്കുക. അപ്പം നമ്മുടെ സ്ലീവിൻ്റെ റൗണ്ട് ഏഴാണെങ്കിൽ നമ്മൾ പത്തെടുക്കുക. സ്ലീവ് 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 കട്ട് ചെയ്യുന്ന സ്ലീവ് റൗണ്ട് പത്തെടുക്കുക. പത്തെടുത്തിട്ട് എലാസ്റ്റിക് എത്ര എടുക്കണം, ഏഴ് ഇഞ്ച് എടുക്കുക. അപ്പം നമ്മൾ എന്നിട്ട് നമുക്ക് ആ എലാസ്റ്റിക്കിനെ വലിച്ച് പിടിച്ച് ആക്കുമ്പോൾ ഇതുപോലെ എലാസ്റ്റിക് സ്ലീവ് കിട്ടും. ഈ എലാസ്റ്റിക് സ്ലീവിൽ ഇത് പഫും കൂടി ഉള്ളതാണ്. അപ്പം നമുക്ക് ചെറുതായ ഒന്ന് പ്ലീറ്റ് വെച്ചിട്ട് നമുക്ക് എവിടെ ഷോൾഡറിൽ ഇത് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ഞാൻ ചെയ്ത് രണ്ട് സ്ലീവിലും എലാസ്റ്റിക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എലാസ്റ്റിക് സ്ലീവ് നല്ല ഭംഗിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ഇടുമ്പോഴും നല്ല സുഖമാണ് ശരിക്കും. അപ്പോൾ ദേ ഞാനിപ്പോൾ ദേ ഇങ്ങനെ വെച്ചിട്ട് ദേ നോക്കിക്കേ, അതും കൂടി വെച്ചെടുത്തു കേട്ടോ. സ്ലീവൊക്കെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ രണ്ട് സൈഡും ബോഡി ഒന്ന് ക്ലോസ് ചെയ്തെടുക്കണം. എന്നിട്ട് അടിയിലും കൂടി പ്ലീറ്റ് ഇടണം. അപ്പം ഞാൻ രണ്ട് സൈഡൊന്ന് ക്ലോസ് ചെയ്തെടുത്തിട്ട് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ അത് രണ്ട് സൈഡും നമ്മൾ കൂട്ടി അടിച്ചിട്ടുണ്ട്. ഇനി ഈ തുണി ബാക്കിയുള്ള തുണിയിൽ നിന്നും നമ്മൾ പ്ലീറ്റ് വെക്കാനുള്ള തുണിയെല്ലാം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൂടി യോജിപ്പിച്ച് ദേ പ്ലീറ്റ് വെച്ച് കൊടുത്തപ്പോൾ നമ്മുടെ ഫ്രോക്ക് നൈറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടല്ലോ, പ്ലീറ്റൊക്കെ വരുന്ന, അതുപോലെ തന്നെ സ്ലീവിൽ എലാസ്റ്റിക്കും പഫും ഉണ്ട് കണ്ടോ. അതുപോലെ തന്നെ അടിയിൽ ഫ്രില്ലുള്ള നൈറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് വീഡിയോ കാണുന്നുള്ളവർക്ക് ഫേസ്ബുക്കിലുള്ളവർ കമൻറ്റ് ബോക്സിൽ നോക്കുക, ചാനലിലുള്ളവർ ഇതിപ്പോൾ ബോക്സിൽ കാണാം. അപ്പോൾ ഷെയർ ചെയ്യാൻ മറക്കല്ലേ, ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thank.